കോഴിക്കോട് വലിയങ്ങാടിയിലെത്തുന്ന ചരക്ക് ലോറികൾ നിർത്തിയിടാൻ ഒരിടം എന്നുള്ളത് കാൽ നൂറ്റാണ്ടിലധികമായി പഴക്കമുള്ള ആവശ്യമാണ്. കോഴിക്കോട് കോർപ്പറേഷൻ പല പദ്ധതികളും ആലോചിച്ചെങ്കിലും ഒന്നും നടപ്പിലായില്ല. ലോറി പാർക്കിങ്ങിനായി സ്ഥലം വേണമെന്ന ആവശ്യവുമായി സമരത്തിലേക്ക് ഇറങ്ങുകയാണ് ലോറി പാർക്കിംഗ് സംരക്ഷണ സമിതി. ഈ മാസം ഇരുപത്തിരണ്ടിന് കോഴിക്കോട് കോർപ്പറേഷന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കാനാണ് തീരുമാനം.
വലിയങ്ങാടി കോഴിക്കോടിന്റെ വാണിജ്യ കേന്ദ്രം. ദിനംപ്രതി അഞ്ഞൂറിലധികം ചരക്ക് ലോറികൾ ഇവിടെ എത്തുന്നു. വലിയങ്ങാടിയിൽ ചരക്കുമായി എത്തുന്ന ലോറികൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഏക സ്ഥലമാണിത്. ഇരുപത്തിരണ്ട് ലോറികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് ഇവിടെയുള്ളത്. മറ്റിടങ്ങളിൽ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതിനാൽ കൂടുതൽ ലോറികളും ഇവിടെ തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. അത് വലിയ രീതിയിലുള്ള ഒരു ഗതാഗത തടസ്സത്തിന് ഈ മേഖലയിൽ ഇടയാക്കുന്നുണ്ട്. ലോറി നിർത്തിയിടാൻ സ്ഥലമില്ല. നേരത്തെ സൗത്ത് ബീച്ച് റോഡരികിൽ നിർത്തിയിട്ടിരുന്നു. നഗരം വികസിച്ചതോടെ കൂടുതൽ കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ വന്നു. വലിയ ലോറികൾ നിർത്തിയിടുന്നതിന് വിലക്കുമായി. പക്ഷേ മറ്റ് സ്ഥലമില്ലാത്തതിനാൽ റോഡരികിൽ തന്നെയാണ് ഇതുപോലെ ലോറികൾ നിർത്തുന്നത്. പലപ്പോഴും നിയമ നടപടിയിലേക്ക് നീങ്ങും.
പക്ഷേ ലോറിക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അവർക്ക് പ്രാഥമിക ഇതിന് പോകാൻ സ്ഥലമില്ല. അവരൊരു ഹബ്ബായിട്ട് വേണം, ഹബ്ബില്ല. എല്ലാ സംസ്ഥാനത്തിലും വാഹനങ്ങൾക്ക് ഹബ്ബുണ്ട്. അവർ ഈ വർദ്ധിച്ചു വരുന്ന ലോഡുകളെ രാപ്പകലെന്നോണം ഓടുകയാണ്. സാധാരണ എട്ട് മണിക്ക് ഏഴ് മണിക്ക് ഇവനിക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് ഈ ലോറിക്കാരന് ഓട്ടമാണ്. ആ വന്ന് ഇവിടെ ഇറക്കി അൺലോഡ് ചെയ്ത് ഈ ലോക്കൽ ഡ്രൈവർക്കൊന്നും കൊടുക്കാതെ അവൻ തന്നെ ഇറക്കി പോകുമ്പോൾ അവനക്കൊരു റെസ്റ്റിങ്ങോ കാര്യം ഇതൊന്നും കിട്ടുന്നില്ല. തിരിച്ച് ലോഡ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. എവിടെയും പാർക്കിംഗ് സൗകര്യമില്ല. ഇപ്പോഴത്തെ ലോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ ഹൈക്കോടതി വിധിയുണ്ട്, റോഡ് സൈഡിലെ ലോറികളൊന്നും നിർത്തരുത്. ആ ഇതും കൂടി വന്നപ്പോൾ വണ്ടിക്കാർ ഫൈനടച്ച് വഴക്കാണ്.
ലോറി പാർക്കിങ്ങിനായി നിരവധി സ്ഥലങ്ങൾ കണ്ടെത്തി, പദ്ധതികൾ ആലോചിച്ചു. പക്ഷേ ഒന്നും നടപ്പിലായില്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഡ്രൈവർമാരും മറ്റ് തൊഴിലാളികളുമാണ് കൂടുതൽ പ്രതിസന്ധിയിലാകുന്നത്.
പുറത്ത് വെക്കുമ്പോൾ അത് പിന്നെ ബാത്റൂം ഇല്ല, പിന്നെ ബുദ്ധിമുട്ടുണ്ട്. ബീച്ച് സൈഡിലൊക്കെ നിർത്തുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.
പ്രക്ഷോഭങ്ങൾ പലതും നടത്തി. സമരങ്ങൾ ഒഴിവാക്കാൻ ഉടൻ പ്രശ്നപരിഹാരമെന്ന് കോർപ്പറേഷൻ പറയും. പക്ഷേ അതെല്ലാം വാക്കുകളിൽ ഒതുങ്ങി എന്നതിന്റെ തെളിവാണ് ഇവരുടെ ദുരിതം. ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി ലോറി തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നമാണിത്. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം പോലും അവർക്കിവിടെയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ലോറിയുമായി എത്തുന്നവരുടെ എണ്ണം കുറഞ്ഞു. ഇത് ലോറി തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല, വലിയങ്ങാടിയിലെ വാണിജ്യത്തെ കൂടി ബാധിക്കുന്ന വിഷയമാണ്. കോർപ്പറേഷന്റെ അടിയന്തര ഇടപെടലാണ് വേണ്ടത്. ഷിജു ചവറയ്ക്കൊപ്പം മിഥില ബാലൻ, ട്വന്റി ഫോർ കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.
ദിനംപ്രതി ഒരുപാട് ചരക്ക് ലോറികൾ എത്തുന്ന വലിയങ്ങാടിയിലാണ് ഈ പ്രശ്നമുള്ളത്. എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കാണണം എന്നാണ് ലോറി ഡ്രൈവർമാരുടെ ആവശ്യം. ചില പ്രതികരണങ്ങൾ കാണാം.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കയറ്റിറക്കിൻ്റെ പണിയാണ്. അപ്പം നമുക്ക് ആ പണി ഇല്ലാണ്ടാവുമ്പോൾ നമുക്ക് പ്രശ്നം തന്നെയാണ്. നമുക്ക് ഗൾഫ് വരുമാനവും അല്ലെങ്കിൽ വേറെ എവിടെ നിന്ന് വരുമാനവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം നമ്മളെ ആവശ്യങ്ങളങ്ങനെ നടന്നു പോകാൻ. പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ആകെ ഉള്ളത് ഇപ്പോൾ ഇവിടെയാണ്. ഇപ്പോൾ ബീച്ച് ഭാഗത്ത് കൂടി വണ്ടി കാര്യങ്ങൾ വെക്കുമ്പോൾ ഓല് ചാർജ് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ അതിന് ഈ തൊഴിലാളികൾ പൈസ അടക്കുകയാണ്, അല്ലെങ്കിൽ ഓണർമാർ അടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്.
നേരത്തെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ അകത്ത് ഈ ഭാഗങ്ങളൊക്കെ തന്നെ, ഇപ്പോൾ കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റാൻഡ് ഫീ വാങ്ങിയിട്ട് ലോറികൾ പാർക്ക് ചെയ്തിരുന്ന സ്ഥലങ്ങളായിരുന്നു. എന്നാൽ ഇന്നത് ചില സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളാണെന്ന് പറഞ്ഞിട്ട് സ്വകാര്യ വ്യക്തികൾ കോടതിയിൽ പോയി. ഞങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കോടതി മറ്റേ കോഴിക്കോട് കോർപ്പറേഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്, പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇവരാരും കോടതിയായിട്ട് ബന്ധപ്പെടാതെ എക്സ്പാർട്ട് വിധിയായി എന്ന് പറഞ്ഞാണ് ഈ ഭാഗം വളച്ചു കെട്ടിയിട്ടുള്ളത്. വളരെയധികം പ്രയാസമുണ്ട്. കോഴിക്കോട് അങ്ങാടിയിലേക്ക് ദിവസം പത്ത് നൂറ്റിയിലാണ് ലോറികൾ വരുന്നുണ്ട്. ഈ ലോറികളൊക്കെ വന്നാൽ തന്നെ ലോറി ഇറക്കി ലോറി ഇറക്കി അവർ വാടക വാങ്ങിക്കണം, വാടക വാങ്ങി തിരിച്ചു പോകാൻ ലോഡ് സമ്പാദിക്കണം. അതിനൊക്കെ സ്റ്റാൻഡ് ബൈസായിട്ട് നിർത്തുന്ന സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ.
അപ്പോൾ എത്രയോ വർഷമായിട്ട് അധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുണ്ട് ഒരു പാർക്കിംഗ് എവിടെയെങ്കിലും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതാരും മൈൻഡ് ചെയ്യുന്നില്ല. ഇവിടുത്തെ ഗവൺമെൻറ്റും കോർപ്പറേഷനും ഇതൊരു മുൻ ഒരു മെയിൻ ഒരു സബ്ജക്റ്റായിട്ട് എടുത്തിട്ട് ചെയ്യണം എന്നുള്ളതാണ്.
ലോറി പാർക്കിങ്ങിന് ഇവിടെ വണ്ടി ഫുള്ളാവും. അപ്പോൾ പിന്നെ ബീച്ചിലാണ് നിർത്തൽ. ബീച്ചിലിപ്പോൾ സൗകര്യങ്ങളൊന്നും അവിടെയും പാർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല.